Hi, hello, good morning. ഇന്ന് രാവിലെ ഞാൻ എവിടെ വന്നതെന്ന് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? ഞാൻ lalbhag ഫ്ലവർ ഷോ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ റിപ്പബ്ലിക് ഡേയുടെ പ്രമാണിച്ചിട്ട് ഇവിടെ പുതിയ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ അത് കാണാമെന്ന് വിചാരിച്ച് വന്നേ. ആക്ച്വലി ഞങ്ങൾ മൂന്ന് പേര് വരാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേങ്കിൽ അവസാന നിമിഷമായപ്പോൾ രണ്ട് പേര് വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. അങ്ങനെ പിന്നെ ശരി, ഒറ്റയ്ക്കാണെങ്കിലും കുഴപ്പമില്ല, ശരി വരാം, വന്ന് ഇതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഉള്ളിൽ വന്നു. അപ്പോൾ ഇവിടെ വന്നെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഇവിടെ ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് പൂക്കളൊക്കെ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഇനി അകത്തേക്ക് പോകാം കേട്ടോ. ഒരാൾക്ക് എൺപത് രൂപയാണ്. അത് ഈ വർക്കിംഗ് ഡേയ്സ് ആകുമ്പോൾ എൺപത് രൂപ. നല്ല വെയിലാണ്. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം വന്നെന്നുണ്ടെങ്കിൽ തൊപ്പിയും കുടയും എല്ലാ സെറ്റപ്പോട് കൂടിയാണ് വന്നത്. അങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ബ്ലഡ് ടെസ്റ്റ് കണ്ടു. അങ്ങനെ ഞാൻ എൻ്റെ ഷുഗറും ബി പി ഒക്കെ ഒന്ന് നോക്കി കേട്ടോ. അപ്പോൾ എൻ്റെ ഷുഗറും ബി പി ഒക്കെ നോർമലാണ്. അപ്പോൾ അതും ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ പോവാണ്. ഇത് ഫ്രീ ആയിട്ടുള്ള സംഭവമാണ്, അതുകൊണ്ട് പിന്നെ നോക്കിച്ചതാണ്. ഇവിടെ ഇഷ്ടംപോലെ കടകളിങ്ങനെ ഉണ്ട്. ഫ്രൂട്ട്സിൻ്റെയും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഈ പാനിപ്പൂരി, മസാലപ്പൂരി, അങ്ങനെ പല സംഭവങ്ങളെല്ലാം ഉണ്ട്. അങ്ങനത്തുള്ള കടകൾ നിറയെ ഇതിനകത്തുണ്ട്. നമ്മൾ ആ ഗേറ്റിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പം തന്നെ അവർ അവിടെ നമ്മളെ ചെക്ക് ചെയ്തിട്ട് അകത്തേക്ക് വിടത്തുള്ളൂ കേട്ടോ. നമ്മുടെ ബാഗിനകത്ത് എന്തെങ്കിലും കവർ ഐറ്റംസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ കൊണ്ടുവന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും അകത്തോട്ട് വിടൂല. അത് കഴിഞ്ഞ് ഇവിടെ നിറയെ റോസാ പൂക്കൾ നന്നായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. ഇവിടെ നന്നായിട്ട് പൂക്കളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്, അതുപോലെ തന്നെ റിപ്പബ്ലിക് ഡേ ടൈം, ഈ ഒരു സീസൺ ടൈമിൽ വന്നാലേ ഇങ്ങനെ നിറയെ പൂക്കൾ കാണാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നോർമലായിട്ട് നമ്മളൊരു പാർക്കിലൂടെ ഇങ്ങനെ നടക്കുന്നൊരു ഫീലാണ്. ഇവിടെ കൂടുതൽ ഇപ്രാവശ്യം സൂര്യകാന്തി പൂ നിറയെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇപ്പുറത്തോട്ട് വന്നു. വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നടന്നു ക്ഷീണിച്ചു. അപ്പോൾ ഞാനിവിടെ നിപ്പട്ട് മസാല മേടിച്ചു, അത് കഴിച്ചു. അത് ഞാൻ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളതുകൂടെ ഒന്ന് കവർ ചെയ്യണം. അപ്പോൾ ഇവിടോട്ട് നോക്കിയപ്പോൾ കുറേ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന്, പല പല സ്കൂളിൽ നിന്ന് പിള്ളേർ വന്നിട്ടുണ്ട്. അവർ ഭയങ്കര കളിയും കാര്യങ്ങളുമായിട്ടൊക്കെ അങ്ങനെ പോകുന്നു. പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കണ്ടു കേട്ട് ഞാൻ തന്നെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇവിടോട്ട് വന്നപ്പം ചെടികളുടെ ഔട്ട്ലെറ്റ് ആൾക്കാർ നിറയെ ആൾക്കാർ മേടിക്കുന്നു. പക്ഷെ നല്ല വിലയുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇവിടുന്ന് ചെടികളൊന്നും മേടിക്കുന്ന പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് പിന്നെ ആ ഭാഗത്തേക്ക് പോയില്ല. ജസ്റ്റ് എൻ്റെ കൂട്ടുകാരൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ വീടിനടുത്തൊരു ചേട്ടനെയും ചേച്ചിയും കണ്ടു. അപ്പോൾ ചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഈ ബുക്ക് പബ്ലിഷിങ് ഇതിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ ഔട്ട്ലെറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ ബുക്ക് സെയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെറുതെ അവിടെ ഇട്ട് കയറി അതിനും ചെറിയൊരു വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തേക്ക് വന്നപ്പോഴാണെന്ന് ഇവിടെ ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ ഇത് യഥാർത്ഥത്തിലുള്ള പ്രാണികളാണ്. ഇപ്പം കൊതുക്, എറുമ്പ്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ബട്ടർഫ്ലൈകൾ, ഇതെല്ലാം യഥാർത്ഥത്തിലുള്ളതാണ്. പക്ഷേങ്കിൽ ചത്തതാണ്. അതിനെ എങ്ങനെ ഇത് ചെയ്തിട്ടാണ് ഇവിടെ അവർ വെച്ചേക്കുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ ഇത് ഒറിജിനലായിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷേങ്കിൽ അത് ഇതായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവും, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ആ ചെയറിനകത്തിരിക്കുന്ന ആൾ പെട്ടെന്ന് ഞാനിങ്ങനെ കണ്ടപ്പോഴേ ആ വ്യക്തി യഥാർത്ഥമായിട്ട് ആ ചെയറിലിരിക്കുന്ന പോലെ എനിക്ക് ഫീലായി. അതെന്നെ കൂട്ടുകാരെ ഒന്ന് കാണിച്ചതാണ്. അത് കഴിഞ്ഞ് ഇവിടെ അതുപോലെ തന്നെ ഈ വണ്ടുകൾ, അതുപോലെ തന്നെ എന്താ പറയുന്നത്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ പലതരത്തിലുള്ള പക്കികൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും. പക്ഷേ ഇതുവരെ ഞാൻ ഇതിനെ ഞാൻ കണ്ടിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു എക്സിബിഷനിൽ കയറി കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിൽ എരിപൊരി വെയിൽ. പക്ഷേ ആ എരിപൊരി വെയിലത്താണെങ്കിലും ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് പാറയുണ്ട്. ആ പാറയുടെ മണ്ടയിൽ ആൾക്കാർ എങ്ങനെ ആ വെയിലത്ത് കയറി നിൽക്കുന്നതെന്ന് അറിയത്തില്ല. എനിക്ക് ചെറുതായിട്ട് എനിക്ക് തലയിലൊന്ന് വെയിലടിച്ചാലേ ഞാൻ തലവേദന കൊണ്ട് എൻ്റെ പ്രാണം പോയി. എനിക്ക് ഒരു പൊടി വെയിൽ തലയിലടിക്കാൻ പറ്റത്തില്ല. ഇവിടെ നോക്കിയാൽ പൂക്കൾ വെച്ചിട്ട് ആനയെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നടന്നു കഴിഞ്ഞാലും നമുക്ക് ക്ഷീണം തോന്നത്തില്ല. എത്ര മനോഹരമാണെന്നറിയാമോ ഈ പൂക്കൾ കൊണ്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് നമ്മളിങ്ങനെ കണ്ടു പോകുമ്പം തന്നെ നമുക്ക് ആ ഒരു സമയം പോകുന്നതേ മനസ്സിലാവത്തില്ല. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് ഞാൻ ഗ്ലാസ് ഹൗസിൽ വന്നത്. ഇനി ആ ഗ്ലാസ് ഹൗസിനകത്തൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. നല്ല വെയിൽ. ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ കുടയൊക്കെ നൂത്ത് പിടിച്ചിട്ടാണ് നടക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വെറും തൊപ്പി വെച്ചാലൊന്നും ഏൽക്കുന്നില്ല, അത്ര വലിയ വെയിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്തോ ഒരു വെയിലാണെന്നറിയാം. പക്ഷേ ആൾക്കാർ അധികം പേരും തൊപ്പിയും കുടയൊന്നും ഇല്ലാതാണ് നടക്കുന്നത്. പക്ഷേ നമുക്കത് പറ്റത്തില്ലല്ലോ. എനിക്ക് ചെറുതായിട്ടൊന്ന് വെയിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ വയ്യാതാവും. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് നോക്കിയേ, ഇത് വന്നിട്ട് വെള്ളരിക്കയുടെ തൊലി വെച്ചിട്ട് ഡൈനോസറിനെ ഉണ്ടാക്കി വെച്ചേക്ക് നോക്കിയേ. അത് വെള്ളരിക്കയുടെ തൊലി ഇത്ര എങ്ങനെ ഒപ്പിച്ചെടുത്തോ എന്തോ ഒരു പിടിയില്ല. പക്ഷേങ്കിൽ അത് ഉണ്ടാക്കി വെച്ച ആളെ നമസ്കരിക്കുന്നു, കാരണം അത്ര നല്ല ഭംഗിയായിട്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഗ്ലാസ് ഹൗസിനുള്ളിലേക്ക് കയറി. ഈ പ്രാവശ്യം കുറച്ച് പുതുമയായിട്ടുള്ള പൂക്കളൊക്കെ എനിക്ക് കാണാൻ പറ്റി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് എല്ലാ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് റിപ്പബ്ലിക് ഡേക്ക് ഇവിടുത്തെ കർണാടകയുടെ ആ ഒരു ഫ്ലാഗിൻ്റെ ഇതൊക്കെയാണ് വെക്കാറ്. പക്ഷേ ഈ ഈ പ്രാവശ്യം കുറച്ച് വെറൈറ്റിയാണ് വെച്ചേക്കുന്നത്. അത് പൂക്കൾ വെച്ചിട്ട് കുടിലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു കുന്ന് പോലെ ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. കൂടുതലും പച്ചപ്പാണ് ഈ പ്രാവശ്യം ഇതിനകത്ത് അവർ ഉൾപ്പെടുത്തിയേക്കുന്നത്. കാണാൻ നല്ല ഭംഗി, ഫുള്ള് ഗ്രീനറിയാണ്. നമുക്ക് ആ കുന്ന് നോക്കിയാലും ഗ്രീനറി, അത് കഴിഞ്ഞിട്ട് ആ പൂക്കളായാലും കൂടുതലും ഗ്രീനറിയാണ്. അതുപോലെ തന്നെ ചെടികളുമെല്ലാം ഇവിടെ കൂടുതലും ഈ പ്രാവശ്യം ഗ്രീനറിയാണ് ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത്. എല്ലാ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഈ ഗ്ലാസ് ഹൗസിനകത്ത് പൂക്കൾ വെച്ചിട്ട് പല പല രൂപങ്ങളും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഫ്ലാഗ് അങ്ങനെയുള്ള സാധനങ്ങളാണ് റിപ്പബ്ലിക് ഡേക്ക് ഉണ്ടാക്കാറ്. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. അതിനകത്ത് കൂടുതലായിട്ടും പച്ച പൂക്കളൊക്കെ എനിക്ക് കാണാൻ പറ്റി. അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അതെനിക്ക് ആദ്യമായിട്ട് കാണാൻ പറ്റി. ബാക്കിയുള്ള പൂക്കളൊക്കെ ഞാൻ നോർമലായിട്ട് ഞാനിവിടെ ഫ്ലവർ ഷോയ്ക്ക് വരുമ്പം കാണാറുള്ളതാണ്. ഇവിടെ നോക്കിയാൽ കമ്പ്യൂട്ടറിനെ ഇത് പൂക്കൾ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കമ്പ്യൂട്ടർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേന് ഫുള്ള് സൂര്യകാന്തി കുറേ ഉണ്ട് കേട്ടോ. സൂര്യകാന്തി പൂക്കൾ കുറേ ഉണ്ട്. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ അല്ലാത്ത കുറച്ച് പുതിയ പുതിയ പൂക്കൾ എനിക്ക് കാണാൻ സാധിച്ചു. ഞാൻ എന്നും കാണുന്നതിനെക്കാട്ടി കുറച്ച് വെറൈറ്റി ആയിട്ട് കണ്ടതൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് മലമുകളിൽ നിന്നിങ്ങനെ വെള്ളം വരുന്ന ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല രസം കാണാൻ, നല്ല ഭംഗിയായിട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഞാനിനി വെളിയിലിറങ്ങി. എരിപൊരി വെയിൽ, എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിൽ. അങ്ങനെ ഞാൻ കുടയൊക്കെ പിടിച്ച് ഇതുവഴി നടക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ വരുന്ന സമയത്ത് ഇത്ര തിരക്കില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം തിരക്ക് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഹൗസിൻ്റെ അവിടെയൊക്കെ ആൾക്കാരിപ്പം നല്ല ക്യൂ ആയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ട് വന്ന് കുറച്ച് നേരം ഈ മരച്ചുവട്ടിൽ ഞാൻ ഇരുന്നു. അത് കഴിഞ്ഞ് ഇനി തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഈ മെട്രോ സ്റ്റേഷൻ ചെന്നിട്ട് മെട്രോ കയറി വീട്ടിൽ പോകണം. അപ്പം നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you.